കുപ്പി ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് നേരെ വീണ് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ബലൂൺ എൻ്റെ എതിരാളി പൊട്ടിക്കണം.
തലേ വെച്ച്.
ഇല്ലെങ്കിൽ വീണില്ല എങ്കിൽ നിങ്ങൾ പറയുന്ന ബലൂൺ ഞാൻ പൊട്ടിക്കും.
ഞാൻ പറയാം.
ആ
എത്രയാന്ന് പറഞ്ഞ ലാസ്റ്റ് എത്ര ഈ അഞ്ച് ബലൂൺ പൊട്ടിക്കുന്നത് വരെ ഇടും കേട്ടോ. ചിലപ്പോൾ മൊത്തം ആർക്കാ ആർക്കാ പണി എടുത്താൽ അവരെന്നെ പൊട്ടിച്ചോളാം.
ആ എന്നിട്ടാ ആ
അലമ്പല്ലേ? ഓക്കെ, ഇത്
ആ ബലൂൺ പറഞ്ഞില്ല.
അത് ഇപ്പഴല്ല.
ആ ഇപ്പൊ അല്ല.
ഞങ്ങളല്ലേ.
അതെ,
വീട് ആ
ഏതാ
இந்த பலூன் இந்த பலூன்
ഇത് ഇത് അലമ്പാണ്. ഇത് ഈ വെള്ളം പൊട്ടിക്കും ഞാന്.
இந்த பலூன்
എന്താ
ഊക്കിറിയില്ലേ?
കണ്ണടച്ചു കണ്ണടച്ചു.
നോക്കണോ?
തുളച്ച വേണ്ട, മഞ്ഞപ്പൊടിയാ വെളുക്കും. അയ്യോ, ഇത് കഥകളി കളിക്കാൻ പോകുന്നുണ്ട്.
അയ്യോ, അടുത്ത
ഉടുപ്പിനല്ലേ രസല്ലേ?
ആ ആ കൊടുക്ക് കൊടുക്ക്.
നിനക്കുള്ള പണി നിനക്ക് നിനക്ക് ഇതിനകത്ത് ഏത്
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ കൊടു കൊടുക്ക്.
ഇത് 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 ഇതൊക്കെയാ നീല നീല
അജ്മൽ അജ്മൽ. ആ ഏത്? ആ പൊട്ടേറി പൊട്ടേരി പൊട്ടേരി അജ്മി പൊട്ടേരി പൊട്ടേരി.
ഇത് ഞാൻ കളിച്ചത് പോലും ഇല്ലല്ലോ ഇത്.
ഇല്ല, പൊട്ടേരി പൊട്ടേരി.
പൊട്ടിക്ക് പൊട്ടിക്ക്. എനിക്ക് പണിയിടാൻ നിൽക്കുന്ന പൊട്ടിയില്ലേ? അങ്ങനെ ചാടയൊന്നും വേണ്ട, അവിടെ പതുക്കെ ടച്ച് ചെയ്ത് കൊടുത്തു. അവിടെ നില്ലടി, നിക്കടി നിക്കടി നിക്കടി, അത് അടക്കാതെ നിക്കടി. നിക്കടി അവിടെ പൊട്ടിക്കടി
ആ പൊട്ടി പൊട്ടി
കുത്തടി, കണ്ണടക്കടി
പൊട്ടി പൊട്ടേരി. ഇങ്ങോട്ട് കാട്ടില്ലേ, ഇങ്ങോട്ട്.
കണ്ണടക്കാൻ പൊട്ടി.
തേങ്ങ ഇട്ടേ തിന്നായിരുന്നു.
എന്ത് രസം.
ഓ, തരുന്നുണ്ട് പണി.
ആരാണ് അടുത്തത്?
പോട്ടെ.
ആ നീ അറി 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 അറി.
മോനെ, ഇവനെ ആരാ പിടിച്ച് കയറ്റിയത്?
ആ ആ കൊട് കൊട്. ഏത്? ആ ആ വെള്ളം ആ അടി അടി അടി.
ഇവനെ ആരാ
ഇല്ല, അടിച്ചാ വരുന്നുള്ളൂ, അടിച്ചാ വരുന്നുള്ളൂ, അടിച്ചാ വരുന്നുള്ളൂ. എനിക്ക് ഞാൻ പറയാം. ഇല്ല ഇല്ല, അടി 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 അടി.
ഞങ്ങളെ കൊണ്ട് മുക്കി കയറ്റിയല്ലേ.
കടച്ചു.
ഇല്ല ഇല്ല, കുത്ത് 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 കുത്ത്.
ഇങ്ങനെ പിടി, ഇങ്ങനെ ഇങ്ങനെ
താന്നല്ലേ
ഓക്കെ ഓക്കെ സ്റ്റാർട്ട്.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
താന്നല്ലേ?
ആ
മുക്കി കയറിയിട്ട് ഞങ്ങളൊന്നും പറയല്ലേ.
ആ കുത്ത്.
തിരിച്ച്
ഏ ഇത് പോവാ അതിന് കുത്ത്.
കൊമ്പ കൊമ്പത്ത് വീണല്ലേ?
അയ്യോ. സ്റ്റാർട്ട്. ആ ഓക്കെ ഓക്കെ.
നല്ലതല്ലേ?
നോക്കിയാടാ, കറക്റ്റ് ആയിട്ട് നോക്കിയാ.
രണ്ടും വൈറ്റാ.
പൊട്ടി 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 പൊട്ടി
പേടിയുള്ള ആളാ ബലൂന്റെ.
പൊട്ടി. ഇല്ല, അത് പൊട്ടിച്ചാ മതി. ഇല്ല, പൊട്ടി പൊട്ടി. പേടിയുള്ള ടീമാ, പേടിക്കില്ല.
പേടിച്ച.
ഇല്ല, ആ പൊട്ടി പൊട്ടി
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. അവന് പേടിയാ. ചെവിയും കണ്ണും മൂക്ക് പൊട്ടിച്ചു പൊട്ടിച്ചു. ഇത് ജോക്കറോ?
ഞാനെ മാറ്റി വാ.
പൊട്ടി പൊട്ടി പൊട്ടി.
ഒന്നുമില്ല, വെറുതെ.
ഒന്നുമില്ല, എന്നാലും പൊട്ടി. അത് പൊട്ടി, ചാടി പൊട്ടി. ആ പൊട്ടി പൊട്ടി. അത് പൊട്ടാൻ പാടേ. ഏ പിടിക്കാൻ പറ്റത്തില്ല, പിടിക്കാൻ പറ്റത്തില്ല,
പിടിക്കരുത് പിടിക്കരുത്.
കണ്ണ്
പിടിക്കാൻ പറ്റത്തില്ല. പൊട്ടി. ആ വെയിറ്റ് വേണ്ട, പൊട്ടിച്ചേ പറ്റത്തുള്ളൂ.
വെയിറ്റൊന്നുമില്ല,
ആ പൊട്ടിക്കണം, അതാണ് അതാണ്.
പൊട്ടുന്നില്ല.
ആ പൊട്ടി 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 പൊട്ടിക്കണം.
ഐ. ഐ. പണി കിട്ടിയത് അജ്മിക്ക.
അവിടെ നിന്ന് അവിടെ ഇല്ലില്ല, പറ്റത്തില്ല. അവിടെ നിന്ന് പൊട്ടിച്ചേ പറ്റത്തുള്ളൂ.
അജ്മിക്കാ പണി കിട്ടിയ.
ആ അതാണ് പണി. പൊട്ടിര് പൊട്ടിര്.
വെറുതെ വന്നു.
ആ പൊട്ടി പൊട്ടി.
പൊട്ടീര്. ആ പൊ- ചാടട്ടെ, ചാട്
ചാട് ചാട് ചാട് ചാട് പൊട്ടില്ലേ. ഇവിടെ ഇവിടെ അത് ചാടി പൊട്ടിക്കണം, ചാടി. ആ ചാട് ചാട്.
ചാട്. ഉം. ഷോ.
ഇല്ല.
ദേ, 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 എന്തിനാ പൊടി പൊടി കാണിച്ചേ? എടി പൊടി അടിച്ച്. അയ്യേ.
പിന്നെ അല്ലാതെ ചാടി ചാടി വെള്ളോട്ട് പോവാ.
Bye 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 bye.